ചത്തു പോയി കഴിഞ്ഞാൽ ആര് സമാനം പറയും? ഇവൻ പറയോ? നീ പറയോ? വെറുതെ ആൾക്കാരെ കൊള്ളാനായിട്ട് സാമാനം ഉണ്ടാക്കി വെച്ചേക്കണത്.
പോലീസിനെ വിളിക്ക്.
മാനേജർ വിളിക്കണേ. ദേ മസാഫി ഹോട്ടലിലെ ഫുഡാണത്. വളരെ നല്ല ഫുഡാണ്. ചീഞ്ഞ അലിഞ്ഞ ബീഫ്.
അവരുടെ അവിടെ അവരുടെ നിർത്താണ്. അല്ല, വിളിക്ക് വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്.
വെറുതെ ആൾക്കാരെ കൊള്ളാനായിട്ട് സാമാനം ഉണ്ടാക്കി വെച്ചേക്കണത്.
കൈ കേട്ടാ
ചേട്ടാ, ഊമ്പിയ സാധനം കൊടുത്തിട്ടല്ല കാശ് ഉണ്ടാക്കേണ്ടത്. നല്ല സാധനം കൊടുക്ക്. നാല് ദിവസം നീ ഹിന്ദിക്കാരൻ തന്നെ പറഞ്ഞു മീറ്റിരിക്കണത്.
നിക്കണെന്നുണ്ട്. പുള്ളിക്ക് ഇഷ്ടമായത് പുള്ളി അഞ്ചാറെണ്ണം പെറക്കി പെറക്കി അടിക്കണത്, പടപടാന്ന് അടിക്കണത്.
ആ പറക്കി പറക്കി അടിക്കും. മാനേജറല്ലേ? മാനേജർ നാളെ ഹോസ്പിറ്റലിൽ കിടന്നാലും കുഴപ്പമില്ല, മുതലാളി നോക്കിക്കോളൂ.
മാനേജറല്ലേ? ആ ഉണ്ട് ഇത്. ആ, മണത്ത് നോക്കിട്ടെ എങ്ങനെയുണ്ട്? ചേട്ടൻ കൂട്ടുകാരനല്ലേ? ഓണറിന്റെ കൂട്ടുകാരനല്ലേ?
കൂട്ടുകാരനാണ്. നമ്മളാർക്കും തടസ്സം നിൽക്കൂല. സാധനം മോശമാണെങ്കിൽ വെറുതെ ആവശ്യമില്ല വീഡിയോ എടുക്കരുത്. സാധനം മോശമാണെങ്കിൽ അത് മോശം തന്നെയാണ്. എന്തേ അതിന് നിയമം.
അപ്പോൾ മച്ചാ, നമ്മൾ ഈ അടുത്ത സമയത്ത് ആ, ഒരു വീഡിയോ ഇട്ടു. ബീഫ് ഒരു കടയിൽ പഴകിയ ബീഫ് കൊടുത്തായിട്ട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് അത് എൻ്റെ വീഡിയോയിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. സോറി, എൻ്റെ എഫ് ബിയിൽ നിന്ന് ഡിലീറ്റ് ആയി. ആയതല്ല, ആക്കിയതാണ്. അതിൻ്റെ കാരണങ്ങളുണ്ട്. ഇതിനകത്ത് വരുന്ന കമൻറ്റുകൾ, എനിക്ക് പേഴ്സണൽ വരുന്ന മെസ്സേജ്, നീ ഫണ്ട് മേടിച്ചോന്ന് ആ, ചോദിച്ച മെസ്സേജ് വന്നു. അതുപോലെ തന്നെ നിന്നെ കളിയാക്കിയ ഒത്തിരി മെസ്സേജ് വന്നു. നിന്നെ പിടിച്ച് ഇടിച്ചോന്ന് ചോദിച്ച മെസ്സേജ് വന്നു. എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, നമുക്കത് ഫണ്ട് കിട്ടില്ല. ഫുഡിൻ്റെ കാര്യമാണ് അത്. മറ്റൊരാൾ ഇപ്പം ഞാൻ കഴിക്കുന്ന ഒരു സ്പോട്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ആ ഹോട്ടലിൽ പോയത്. മസാഫി എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ആ ഹോട്ടലിൽ ഞാൻ സ്ഥിരം, അതായത് കൊച്ചി വരുമ്പം നൈറ്റ് ജസ്റ്റ് കറങ്ങാനൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ നൈറ്റ് കൂടുതലും കഴിക്കാൻ പോകുന്ന ഒരു ഷോപ്പാണ് ആ ഒരു കട. അപ്പോൾ ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് അന്ന് അവിടെ കയറി ചെന്നത്. ആ, കയറി ചെന്ന സമയത്ത് പോലീസ് ജീപ്പും കാര്യങ്ങളും കിടപ്പുണ്ട്. ആ, അവിടെ ഭയങ്കര തർക്കം കിടപ്പുണ്ട്. അപ്പം ഓൾറെഡി എന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. അവിടുന്ന് കുറച്ച് പേര് കുറച്ച് വീഡിയോസ് എടുത്ത് എനിക്ക് തന്നു. ഞാനും അത് നോക്കി. ഇതുപോലത്തെ പന്ന ഫുഡ് ഞാൻ എൻ്റെ ജീവിതത്തിൽ, സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് അടുത്തിട്ടില്ല. അപ്പം മസാഫി ഹോട്ടലിൻ്റെ ഓണർ എൻ്റെ കൂടെ ഉണ്ട്. ഇക്ക, എങ്ങനെ ഇത്രയും വൃത്തികെട്ട ഫുഡ് നാട്ടുകാർക്ക് കൊടുക്കാൻ തോന്നുന്നത്?
ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്.
ആ
ഒരിക്കലും ഒരു മോശമായ ഫുഡ് ഒരു ഹോട്ടലിൽ നിന്നും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം.
ഉം.
മനുഷ്യന്മാരുടെ പിന്നെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പല ഹോട്ടലിലും കയറി ഭക്ഷണം കഴിക്കും.
ഉം. ഉം.
പല യാത്രക്കാർ പല സ്ഥലത്തുനിന്നും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നുള്ളത് നിങ്ങളിപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടു. നിങ്ങളിവിടെ എറണാകുളത്ത് വന്നപ്പം തന്നെ വന്ന മുതലേ കയറി കഴിക്കുന്ന ഒരു ഹോട്ടലിലാണ് അന്നിങ്ങനെ ഒരു സംഭവം നടന്നെന്നുള്ളത്.
ഉം. അതെ അതെ അതെ
പക്ഷെ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാഫി റെസ്റ്റോറൻറ്റ് പതിനേഴ് വർഷം ഞാൻ നടത്തിയതാണ്.
ഉം.
പതിനേഴ് വർഷമായിട്ട് ആ വൈറ്റില ജംഗ്ഷനിൽ നടത്തിയ ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കൊരു ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒരു ആറ് മാസം മുമ്പാണ് ഒരാളെ ഞാനത് വേറൊരാൾക്ക് അത് നടത്താൻ വേണ്ടിയിട്ട് കൊടുത്തത്.
അപ്പം മസാഫി ഹോട്ടൽ ഇപ്പം ഇക്കയല്ല നടത്തുന്നത്?
ഞാൻ എൻ്റെ പ്രോപ്പർട്ടിയാണത്.
പ്രോപ്പർട്ടി ആ ബ്രാൻഡ് ഇക്കടയാണ്.
അപ്പം ഞാൻ ആ ബ്രാൻഡ് എൻ്റെതാണ്.
ഓക്കെ,
ആ വേറൊരാൾക്ക് ഒരു ആറ് മാസമായി കള്ളൂ അത് നടത്താൻ വൺ ഇയർ കൊടുത്തു, നടത്താൻ വേണ്ടിയിട്ട് കൊടുത്തു.
വേറൊരു ടീമിന് വൺ ഇയർ കൊടുത്തു. ഓക്കെ, അവരെന്താണ് ആ പേര് മാറ്റാത്തത്?
പേര് ഇപ്പം നമ്മളിപ്പം പുള്ളിയോട് ഞാൻ മാറ്റാൻ പറഞ്ഞതാണ്.
ആ
അപ്പോൾ അത് ഒരു ഒരു മാസം കൊണ്ട് മാ ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത്.
ഓക്കെ,
പിന്നെ അത് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വിട്ടുപോയി, ആ തെറ്റ് എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ മസാഫി എന്നുള്ളൊരു സംഭവം ബോർഡ് കാണി വന്നത്.
ആ ബ്രാൻഡ് അവിടെ കയറിയത്, ആ പേരും വന്നത്. ഇപ്പം പൊതുവെ ഇപ്പം ആരവിടെ കഴിക്കാൻ വന്നാലും ആ സ്ഥാപനം മസാഫിയാണ് അല്ലേ?
അതെ, അത് അതാ ഇപ്പം ഇപ്പം എനിക്ക് അതിനെക്കുറിച്ച് ഒരു ബോധ്യം വന്ന് അപ്പം അങ്ങനെ ആ ബോർഡാണ് കണ്ടത്.
ആണ്. ആ ആ അവിടെ വരുമ്പോൾ മസാഫി ഹോട്ടല്, ഏ കഴിക്കുന്ന ഫുഡ് മസാഫി ഹോട്ടല്, ഏ അവിടെ നിന്നാണ് കഴിക്കുന്നത്.
അപ്പം അതെ, പക്ഷെ അതിൻ്റെ മെയിൻ ബോർഡ് ഉണ്ടായിരുന്നല്ലോ അൽ റയാൻ എന്ന് പറഞ്ഞിട്ട്, അത് കണ്ടേ ഇല്ല, അത് ആരും കാണിച്ചിട്ടുമില്ല.
മേ അൽറയാൻ കിടപ്പുണ്ട്. ആ അവിടെ പറയുന്ന മുഴുവനും മസാഫിയാണ് പറയുന്നത്.
ആ
കാരണം ആ ഒരു കടയുടെ പേര് എന്ന് പറയുന്നത് മസാഫി എന്നുള്ള പേരിലാണ് ആ കട ഇപ്പോഴും അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ, അതുകൊണ്ടാണല്ലോ താങ്കൾ അവിടെ കയറിയത്.
ഓക്കെ, അതെ, ഞാൻ അതുകൊണ്ടാണ് അവിടെ കയറിയതും ആ പഴകിയ ഫുഡ് കഴിക്കാൻ എനിക്ക് ഇട വന്നതും.
പക്ഷേ അതിൽ ഞാൻ
പക്ഷെ പണ്ട് ഞാൻ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഫുഡായിരുന്നു. അതായത് ആ ഒരു വിശ്വാസം, നമ്മളിപ്പോൾ ഒരിടത്ത് കഴിക്കുമ്പോൾ അവിടുത്തെ ഫുഡ് കൊള്ളാം എന്നുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും കയറുന്നത് അല്ലേ?
അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് എല്ലാവരും.
എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസരമായിരുന്നു. എന്ന് വെച്ചാൽ മണക്കുമ്പം തന്നെ ഭയങ്കര സ്മെല്ല്. അപ്പൊ ഈ ഹോട്ടലിൽ ഇപ്പൊ നടത്തുന്ന ആളുടെ ഇത് വെളിപ്പെടുത്താൻ പറ്റുമോ?
അല്ല, നമ്മളിപ്പം ആ പുള്ളിയുടെ കാര്യം നിങ്ങൾ ഒരാളെ പേര് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ലല്ലോ.
ഓക്കെ,
ഞാൻ അദ്ദേഹത്തിനോട്, ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, ഇലക്ഷൻ ആയതുകൊണ്ട് നാട്ടിലായിരുന്നു.
ആ ആ
അപ്പം ഇങ്ങനെയുള്ളൊരു സംഭവം വന്ന് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ചപ്പം ഞാനിങ്ങനെ ഇങ്ങനെയുള്ളൊരു പ്രശ്നം, ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് താങ്കൾ ഈ പഴകിയ ഫുഡ് എന്ന് പറയുമ്പം തന്നെ എനിക്ക് അതിനെ ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല ഞാൻ കഴിച്ചിട്ടില്ല.
പറ്റത്തില്ല, കാരണം അത്ര ആൾക്കാർ കൂടിയിട്ടുണ്ട്. ആ
ഞാൻ ആ സ്പോട്ടിലുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമായിരുന്നു.
സംസാരം നമ്മളവിടെ സംസാരിച്ച ആൾക്കാരുണ്ട്. അവിടെ ഉള്ളവർ ചിലപ്പോൾ ഈ വീഡിയോ കാണും, ഇതിനകത്ത് കമന്റ് വരും, മനസ്സിലായില്ലേ?
വരാം, വരും.
ആ പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചു, നീ ഫണ്ട് മേടിച്ചോടാ അവരുടെ എന്ന് ചോദിച്ച്, പെട്ടെന്ന് ഡിലീറ്റ് ആക്കിയപ്പോ ആ
പക്ഷെ അല്ല, അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മസാഫി എന്നുള്ളൊരു ലേബിളിലാണ് അത് മൊത്തം ഓടിയത്.
ഓടിയത്
മസാഫി റെസ്റ്റോറൻറ്റിൽ നിന്ന് ആണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടാണ് പല ആളുകളും.
ഈ
നിങ്ങൾ ആ വീഡിയോ ഇട്ടത് മുതൽ അത് വെള്ളിയാഴ്ച തന്നെ എനിക്ക് യു കെന്ന്, ദുബൈയിൽ നിന്ന്, ബഹ്റൈനിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്ന് എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് എന്താണ് ഇക്കാ പറ്റിയത്, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്.
ഉം.
ആ സമയത്താണ് അവരോടൊക്കെ ഞാൻ എനിക്ക് മറുപടി പറയേണ്ടി വന്നത്, ഞാനല്ലേ ഇപ്പം നടത്തുന്നത്, ഞാൻ വേറൊരു പാർട്ടിക്ക് നടത്താൻ കൊടുത്തിരിക്കുകയാണ്, അങ്ങനെ അവിടെ എന്തെങ്കിലും ഒരു അപാകത വന്നതായിരിക്കും, അത് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇപ്പം സംസാരിച്ച് അത് എന്താ സംഭവിച്ചെന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരും തന്നെ ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാളും തന്നെ ഒരു മോശമായ ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടല്ല ഹോട്ടൽ തുടങ്ങുന്നത്, അവനവൻ്റെ ഉപജീവന മാർഗ്ഗമാണ്.
ഉം. അല്ല, ഉറപ്പായിട്ടും അതെ.
അപ്പോൾ ഇന്ന്
നല്ല ഫുഡ് കൊടുത്താലേ പിന്നീട് അവിടെ നല്ല കസ്റ്റമേഴ്സ് വരത്തുള്ളൂ.
ഉറപ്പാണ് അതല്ലെങ്കിൽ ആ ഒരു സ്ഥാപനം ഞാൻ പതിനേഴ് കൊല്ലമായിട്ട് അവിടെ ഇരുന്നത് തന്നെ നല്ല ആൾക്കാർ, നിങ്ങൾ ആ വൈറ്റില പ്രദേശത്ത് ഉള്ള ആളുകളോട് ചോദിച്ചു നോക്ക്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ട ആളുകൾ എത്രയോ സുഹൃത്തുക്കളുണ്ട് വൈറ്റിലയിൽ, നമ്മളെ കസ്റ്റമർ തന്നെ. ആ പരിസരത്തുള്ള ആൾക്കാരോട് തന്നെ നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക്, അവരൊക്കെ നമ്മളെ കടയിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇതിങ്ങനെ ഒരു സംഭവം വന്നതിൽ എനിക്കാണ് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത്. പല ആളുകളും മസാഫി മസാഫി എന്നുള്ളൊരു ഒരു രൂപത്തിലാണ്, അവിടുന്ന് കൊടുത്തൊരു ഫുഡാന്നുള്ള രൂപത്തിലാണ് ആകെ ഓരോരുത്തർ വിളിച്ചിട്ട് നമ്മൾക്ക് ചു മടുത്ത് പത്ത് നൂറ്റി ചില്ലാണം മെസ്സേജും അതേപോലെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടും എല്ലാവരും എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട് വിളിച്ചിട്ട്. കാരണം എൻ്റെ സംഭവം, എൻ്റെ കടയിൽ നിന്ന് എൻ്റെ ഒരു പേര് ഒരു ബോർഡ് ഉണ്ടായിരുന്നു.
ഉം.
ആ ഒരൊറ്റ ബോർഡാണ് അവിടെ മസാഫി എന്നുള്ളൊരു സംഭവത്തിലേക്ക് മാറിപ്പോയത്. മെയിൻ ബോർഡ് ഉണ്ടായിരുന്നു, അതൊന്നും ശരിക്കും വ്യക്തമായിട്ടായിരിക്കും കാണിക്കുന്നില്ല, അത് കാണുന്നുമില്ല.
ഉം.
ഈ വീഡിയോയിൽ മൊത്തം കാണുന്നത് മസാഫി എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത്, അതാണ് കാണിക്കുന്നുള്ളൂ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്.
അതെ അതെ അതെ. അല്ല, ഈ വീഡിയോ ഞാനല്ല ചെയ്തത്.
അപ്പം അത്
ഞാൻ അവിടെ വന്നപ്പോൾ എനിക്ക് എന്നെ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാവുന്നതുകൊണ്ട്, അവിടെ ഇരുന്ന ചേട്ടന്മാർക്ക് അറിയാമായിരുന്നു. ആ ചേട്ടന്മാരാണ് വീഡിയോ എടുത്തത്. അവരാണ് എനിക്ക് വീഡിയോ സെൻഡ് ചെയ്തത്. ഞാൻ മണക്കുന്ന ഒരു ഇതുണ്ട്, മനസ്സിലായില്ലേ? അന്ന് ഞാൻ മാത്രമാണ് അവിടെ എത്തിയത്. അപ്പൊ എനിക്ക് മൊബൈലിൽ അങ്ങനെ എടുക്കാൻ പറ്റില്ല, എൻ്റെ വീഡിയോ ഞാനല്ലല്ലോ എടുക്കുന്നത്. എനിക്ക് അവിടെ നിന്നുള്ള ചേട്ടന്മാരാണ് ആ വീഡിയോ തന്നത്. അവരാണ് പറഞ്ഞത് ഇന്നത്. പക്ഷെ സംഭവം ഞാൻ നോക്കിയപ്പോൾ സത്യമാണ്, ആ ബീഫ് കൊള്ളൂല. ഞാൻ നോക്കി, ബീഫ് കൊള്ളൂല. ആ ഉറപ്പ് എനിക്ക് ഉള്ളോണ്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടത്.
നിങ്ങൾക്ക് അത്രയും ഉറപ്പുണ്ട്.
അത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇതുപോലെ, അതായത് ഈ പഴകിയ ബീഫ് പോലെ എങ്ങനെ കൊടുത്ത് ഇവർക്ക് വിജയിക്കാൻ പറ്റും?
ഒരിക്കലും നിങ്ങളെ പേര് വിജയ മച്ചാൻ, ഒരിക്കലും ഒരു കടയിൽ നിന്ന് ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാളും തന്നെ പഴകിയ സാധനം പിന്നെ ഒരിക്കലും കൊടുത്തിട്ട് അവിടെ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
വി ജെ മച്ചാൻ. ഉം. ആ, പക്ഷെ അവിടെ ഉണ്ടായിരുന്നല്ലോ, അതെന്താ അങ്ങനെ ഉണ്ടാവാൻ കാരണം?
അല്ല, ഉണ്ടായിരുന്നത് ഞാൻ അന്വേഷിച്ചത് എന്താന്നുള്ളത്, കാരണം ഒന്നാമത് അവിടുത്തെ ഒരു ഹോട്ട് കേസാണ്.
ഓക്കെ.
നിങ്ങളവിടെ ആ വീഡിയോയിൽ കാണുന്നുണ്ടാവും ആ ഹോട്ട് കേസ് എന്ന് പറഞ്ഞൊരു സാധനം.
ആ, അതായത് ഫുഡൊക്കെ വെക്കുന്ന സ്ഥലം.
ആ ആ അതെ, ഫുഡൊക്കെ പിന്നെ വെക്കുന്ന ഇതാണ്.
ആ
അതായത് ചൂട് അടിയിൽ നിന്ന് അതിൻ്റെ ടെമ്പറേച്ചർ ടെമ്പറേച്ചർ കുറയുമ്പം ഇതിപ്പം അടിയിലിങ്ങനെ അതിൻ്റെ ഒരു സ്റ്റെപ്പിലിങ്ങനെ കുനിഞ്ഞ് നോക്കണം.
ആ ആ ആ ഓക്കെ
ഞാൻ നടത്തുന്ന ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ നോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇത്ര സമയത്തിനുള്ളിൽ ഇങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ളത്.
ഓക്കെ. ഓ,
അപ്പോൾ ആ സമയത്ത് എനിക്ക് ഞാൻ അന്വേഷിച്ചപ്പം അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ അന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് അവിടെ ഉള്ള നിങ്ങൾക്കൊക്കെ ഇപ്പോൾ വീഡിയോ കണ്ടവനൊന്നും മാനേജറൊന്നല്ല, ആ മാനേജ് മാനേജറെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ ഒരുത്തനെ അവിടെ തൽക്കാലത്തേക്ക് ആ രാത്രിയിൽ ആരെയും വിളിച്ചാൽ കിട്ടിയില്ല.
അപ്പൊ അവിടെ മാനേജർ ആണെന്ന് പറഞ്ഞു.
അപ്പോൾ മാനേജറല്ല മാനേജറല്ല അവൻ അവിടുത്തെ ഒരു ഒരു സ്റ്റാഫാണ്.
ആ, അപ്പൊ അത് മാനേജർ അല്ല, ആ സ്റ്റാഫാണോ? ഓക്കെ.
അപ്പോൾ തൽക്കാലം അവനോടത് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അതിൻ്റെ നടത്തിപ്പുകാരൻ, ഞാൻ നടത്താൻ കൊടുത്ത ആൾ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചു ഇത് എന്തെങ്കിലും ഒരു വ്യക്തത കൊടുക്കണം.
ആ ആ ആ
അപ്പോൾ ഞാൻ പുള്ളിനോട് ചോദിച്ചപ്പം പുള്ളി ഒരു കാര്യം പറഞ്ഞത്, എട്ട് മണിക്കാണ് ആ ബീഫ് വാങ്ങി കൊണ്ടുവന്നത് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം. ആ
പിന്നെ പതിനൊന്നര മണിക്കാണ് കസ്റ്റമർ കൊണ്ടുവന്നത്, ആ ബില്ല് സഹിതം പുള്ളിയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ എട്ട് മണിക്ക് നമ്മൾ കൊണ്ടുവന്നാലും ഒരാറ് സാധനം ഇത്ര നേരം ഇരിക്കുമല്ലോ.
ആ ഒരു രണ്ട് മാക്സിമം ഇപ്പോഴുള്ള ചൂടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, അങ്ങനെ സംഭവിക്കാം.
ഓക്കെ.
ഒന്ന്.
ഒരു കംപ്ലൈൻറ്റ് വരുമ്പം ഒന്ന് അങ്ങനെ സംഭവിക്കും, ഒരു സമയം കഴിഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെ സംഭവിക്കാം. ആ പുള്ളി എട്ട് മണിക്ക് കൊടുത്തതാണെങ്കിൽ അവർ പറഞ്ഞതനുസ അനുസരിച്ചിട്ടാണ് ഞാൻ അവിടെ പോയി അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പം ഈ ഫുഡും ഇതിൻ്റെ അവിടെ നിന്ന് എടുത്തൊരു ഫുഡും ഞാൻ തമ്മിൽ താരതമ്യം ചെയ്തു, രണ്ടും സെയിം ആയിരുന്നു.
ആ ആ ആ ഉം. ഉം. ആ അതിൽ അതിലും എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹോട്ട് കേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു.
മനസ്സിലായില്ലേ? ആ ഉം.
ഈ ഹോട്ട് കേസിൽ അടിയിൽ നമ്മൾ ഈ ടെമ്പറേച്ചർ ഉണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ അവിടെ അതിന് പറ്റിയ ഉത്തരവാദിത്തപ്പെട്ട ആരും ആ കടയിൽ ആ ദിവസം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അവിടെ വന്നിട്ട് ഒരു ഇഷ്യൂ നടക്കുമ്പോൾ ഒന്ന് ഒരു കസ്റ്റമർ വന്നാൽ പല ഹോട്ടലിലും ചില ഇഷ്യൂസൊക്കെ ഉണ്ടാവും.
ഉം. ആ
ആ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മളത് മാനേജ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരോട് സംസാരിക്കുക, എന്താ ഇങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോ ഇപ്പോൾ പല സ്ഥലത്തുനിന്നും പല പ്രശ്നങ്ങളും വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് പറയാനുള്ള ഒരാളവിടെ ഇല്ല.
ഓ
മാനേജ്മെൻറ്റോ അതെല്ലാം താൽക്കാലികമായിട്ട് അവിടെ വന്ന് നിന്ന് അന്നത്തെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ആളുകൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമാക്കി തരാനോ പറഞ്ഞു കൊടുക്കാനോ പറ്റിയില്ല ഒന്ന്.
ഉം.
അപ്പോൾ പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടെമ്പറേച്ചറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നർ ഉണ്ട്, സ്റ്റീൽ കണ്ടെയ്നർ, അടിയിലെ നല്ല ചൂട് വേണം.
ഉം. ഓക്കെ,
ഈ ചൂട് അടിയിൽ നിന്ന് ഗ്യാസ് ഓഫായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇത് കേടായി പോവോ?
നമ്മൾ ഈ സവാളയും തക്കാളിയും പിന്നെ ഈ തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ഉം. ഉം.
ഒന്നാമത് പുറത്ത് ഇത്ര ചൂടുണ്ടാവുമ്പം ഇതിൻ്റെ അടിയിൽ നിന്ന് ആ തണുത്തിൽ തണുപ്പ് വരുമ്പം തന്നെ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും സംഭവിക്കും.
ഉം. ആ പക്ഷേ ആ സംഭവിക്കാം സംഭവിക്കാം പക്ഷേ അവിടെ പൈസ കൊടുത്ത് കഴിക്കാൻ വരുന്ന ഒരു കസ്റ്റമറിന് ഇതറിയേണ്ട കാര്യമല്ല.
ആ അല്ലേ, അത് നൂറ് ശതമാനം അവർക്ക് അതൊന്നും അറിയണ്ടില്ല, കറണ്ടാവും.
ആ അറിയേണ്ട കാര്യമല്ല. നമ്മൾ പോകുമ്പോൾ നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ കഴിച്ച ഹോട്ടലാണ്, ആ സാധനം എനിക്ക് കിട്ടണം.
ആ
അല്ലാതെ മനുഷ്യനെ കൊല്ലുന്ന ഒരു സാധനം അവിടെ കൊടുക്കാൻ പാടില്ല.
ഒരിക്കൽ ഒരിക്കലും മനുഷ്യനെ കൊല്ലുന്ന രൂപത്തിലുള്ള ഒരു സാധനവും അങ്ങനെ ആരും കൊടുക്കാൻ ആ ഞാൻ എൻ്റെ ഒരു അറിവിലും എൻ്റെ ഒരു മനസ്സിൽ പോലും നമുക്കങ്ങനെ ചിന്ത പോലും അങ്ങനെ ഒരു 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 എൻ്റെ മുടീൻ്റെ ഒരു നാരിനെ പോലും ചിന്തിക്കാൻ കഴിയില്ല അങ്ങനെ ഒരു സംഭവം.
ആ ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എനിക്ക് അതിൽ അതിയായ ദുഃഖമുണ്ട്. നമുക്ക് എൻ്റെ ഒരു കസ്റ്റമറാണ്. കാരണം ആ കസ്റ്റമർ ഇപ്പം താങ്കൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ വാങ്ങിച്ച പിന്നെ ഒരു വ്യക്തി, പുള്ളിയും എൻ്റെ കസ്റ്റമറാണ്.
അതുകൊണ്ടാണല്ലോ ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
അപ്പോൾ പുള്ളിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന് അങ്ങനെ ഒരു സംഭവം വന്നപ്പം ഇത് ഇങ്ങനെ ഉള്ളൊരു ഇഷ്യൂസിലേക്ക് മാറി ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു നമ്മളൊരു പേരും അതിലേക്ക് വന്നു.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരോടും നമുക്ക് ഞാൻ എത്ര ഒരു രണ്ടു ദിവസമായി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട്, കാരണം എനിക്കൊരു മനസമാധാനം.
ഉം.
കാരണം പല ആൾക്കാർ എന്നെ വിളിച്ചിട്ട് എന്നോടത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ മസാഫി മസാഫി എന്നുള്ള രൂപത്തിലാണ് ഇപ്പം നടത്തുന്ന ആൾക്കാർ യാതൊരു തരത്തിലും ആർക്കും അറിയില്ല.
അതെ അതെ അതെ. ഉം. അതെ, അവരിത് അവർ അവർക്ക് ഇതിനകത്തുണ്ടല്ലോ ഒരു വിഷമം പോലും ഉണ്ടായില്ല. കാരണം ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനുള്ള റീസണും ആ ഒറ്റ കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു തെറ്റ് ചെയ്തു, പക്ഷെ ആ ആള് തെറ്റ് ചെയ്തിട്ടില്ല. അതായത് ഞാനിപ്പം മസാഫിയുടെ പേരിലാണ് ആ വീഡിയോ വിട്ടത്, പക്ഷെ മസാഫി അല്ല അത് നടത്തുന്നത്, മറ്റൊരാളാണ് ചെയ്യുന്നത്. അതായത് ചെയ്യാത്ത കുറ്റത്തിനാണ് എല്ലാവരും നിങ്ങളുടെ മസാഫിയെ ആ പേരിലെ കുറ്റം ഓക്കെ
മസാഫി എന്നുള്ളൊരു പേര്, ഒരു കഷ്ണം, ഒരു ബോർഡ് ഞാൻ എടുക്കാൻ വിട്ടുപോയി. ആ കട മാറി മാറുന്ന സമയത്ത് എൻ്റെ ഒരു ഒരു ആ കട ഉണ്ട്. കാരണം ആ സമയത്ത് അത് വിട്ടുപോയത് തന്നെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു മഴ പെയ്തപ്പോൾ മഴ ഇങ്ങനെ അടിച്ച് കയറിയപ്പോൾ അതിനൊരു ചെറിയൊരു ഇതാണ്. അപ്പം ബോർഡ് എന്നുള്ള രൂപത്തിൽ നമ്മളെ മൈൻഡിൽ വന്നില്ല, മഴ കയറാതിരിക്കുക.
ഓക്കെ. അപ്പം ചേട്ടൻ ഇനി ചെയ്യേണ്ടത് ആദ്യം ചേട്ടൻ്റെ ആ ബ്രാൻഡ് അവിടെ നിന്ന് എടുത്ത് മാറ്റുക.
അത് തീർച്ചയായും ഇതിപ്പോൾ നമ്മൾ ഈ സംസാരിച്ച് കഴിയുമ്പം തന്നെ അടുത്ത ദിവസം തന്നെ ആ ബോർഡ് ഞാൻ റിമൂവ് ചെയ്യും റിമൂവ് ചെയ്യും.
ആ അത് മാറ്റുക. അല്ലെങ്കിൽ ഇനിയും അവിടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, ഇനിയും വരാൻ ചാൻസ് ഇല്ല. കാരണം നമ്മുടെ വീഡിയോ ഇത്ര ഇറങ്ങിയിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കോളും മെസ്സേജ്, എനിക്ക് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു അവസരവും വന്നത്. കാരണം അത്രയും വീഡിയോ കയറി വൈറലായി. അപ്പോൾ ഇനി ഉറപ്പായിട്ടും ആ ഹോട്ടലുകാർ ഇനി ചീത്ത ഫുഡ് ഉണ്ടാക്കാനില്ല, അവർ മാക്സിമം അവർ നോക്കും. പിന്നെ അവരുടെ സർവീസിലുള്ള, അതായത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ കൂടുതലും ശ്രദ്ധിക്കുക. അവരെ മാറ്റണം എടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവരൊക്കെ പണിക്കാരാ, പൈസയ്ക്ക് വേണ്ടി വന്ന് നിൽക്കുന്നവരാ. അവരോട് ശ്രദ്ധിക്കാൻ പറയുക. ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ തെറ്റ് ചെയ്യാതെ ആരും സങ്കടപ്പെടരുത്. അതായത് തെറ്റ് അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ പേര് അവിടെ ഉള്ളായിരുന്നു. ഇദ്ദേഹം അല്ല ഹോട്ടലിൽ നടത്തുന്നത്, പക്ഷെ പേര് മുഴുവൻ വന്ന മസാഫിക്കാണ്. അതുപോ അതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ടാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക്. എൻ്റെ ഭാഗത്തുനിന്നല്ല, എനിക്ക് തന്ന ആൾക്കാർ അതിനകത്ത് വീഡിയോക്കകത്ത് മുഴുവൻ മസാഫി എന്നുള്ള പേരാണ്. സ്വാഭാവികം എല്ലാവർക്കും നോക്കുമ്പോൾ ബോർഡ് വെച്ച് കാണുമ്പോൾ മസാഫി, ഞാനും മസാഫി ആണെന്ന് പറ
പക്ഷേ ആ ആ സുഹൃത്തും പറയുന്നുണ്ട്, അതായത് പുള്ളിയും വളരെ ഇതായിട്ട് പറയുന്നുണ്ട്. കാരണം പല രൂപത്തിലും നമ്മളെ കുടുംബം ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ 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 അതെ
അപ്പോൾ നമ്മളോടും പല ബന്ധപ്പെട്ട ആൾക്കാർ ഇങ്ങനെ ഒരാൾ നമ്മളെ കുറിച്ചിട്ട് നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിനെ കുറിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ തെറി പറയുമ്പോൾ ആ പുള്ളി ഇങ്ങനെ അതും പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് വിഷമം വരും സ്വാഭാവികമായിട്ടും. ഉം.
പുള്ളി മസാഫി ഇന്ന് ചീഞ്ഞ് നാറി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പുള്ളി പറയുന്നത്.
ആ
അപ്പോൾ നമ്മളിതുവരെ ചെയ്യാത്തൊരു സംഭവമാണത്. അപ്പം ഇനിയും ആ ആ അവിടെ നിർത്തിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അവിടെ നാളെ തുറക്കേണ്ടതാണത്.
ഉം. അതെ അതെ ഉറപ്പായിട്ടും.
എനിക്ക് നാളെ തുറന്ന് പ്രവർത്തിക്കേണ്ട ഒരു കടയാണ്.
ആ ഇന്നിപ്പം ഞാൻ ആ ഇന്നിപ്പം ഞാൻ ഇവിടെ വന്നതും ഇവർക്ക് കാറ്ററിംഗ് സർവീസ് ഉണ്ട്. സോ നമുക്കപ്പോൾ ആ കാറ്ററിംഗ് സർവീസിൽ നമുക്ക് കുറച്ച് പബ്ലിക്കിൻ്റെ കേൾക്കാം എന്താണ് മസാഫി, അവർക്ക് എന്താണ് മസാഫിയെ പറ്റിയുള്ള അഭിപ്രായം, അതുപോലത്തെ ഇന്നത്തെ ഇവരുടെ ഫുഡ് അതെങ്ങനെ ഉണ്ട്, എല്ലാം കേട്ടറിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചേട്ടാ, ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ മസാഫിയുടെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയാ അഭിപ്രായം?
നല്ല നല്ല ഫുഡായിരുന്നു. നല്ല റൈസൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ചിക്കനും കൂടി കഴിക്കാനായിട്ട് നല്ല ഒരു മടുപ്പൊന്നും വന്നില്ല.
ഓക്കെ, കഴിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല കഴിക്കാനായിട്ട് ഇൻട്രസ്റ്റുമായിരുന്നു.
നേരത്തെ കഴിച്ചിട്ടുണ്ടോ ഇവരുടെ?
ഇവിടെ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിച്ചതാണ്.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് കഴിക്കുമ്പം ആണല്ലേ?
നല്ല ടേസ്റ്റായിട്ട് തോന്നി. ഇതുവരെ ഈ ഇടയ്ക്ക് കഴിച്ചതിൽ നല്ല റൈസൊക്കെ നല്ല ടേസ്റ്റായിട്ട് തോന്നി. വെറുതെ ആണെങ്കിലും റൈസ് കഴിക്കാം, കുഴപ്പമില്ല.
അതെ അല്ലേ?
ചിക്കനായിട്ട് കഴിക്കുമ്പോൾ നല്ല കോമ്പിനേഷനായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റാണ്, ബോറടിക്കുന്നില്ല, നമുക്ക് വീണ്ടും ഇട്ട് കഴിക്കാൻ തോന്നുന്നു.
ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡാണല്ലേ? പക്ഷെ മൈക്ക് ഒന്ന് ആ ഓക്കെ, ഫുഡ് നല്ല ഫുഡായിരുന്നു. ഓക്കെ, നമ്മുടെ ഒരു വീഡിയോ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
ഏഹ് അത്യാവശ്യം വൈറലായിരുന്നത്.
വീഡിയോ നമ്മൾ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഓക്കെ, ആ ഒരു വീഡിയോ വെച്ചിട്ട് ബ്രോ ഇപ്പൊ ബ്രോയുടെ അഭിപ്രായം എന്താണ്?
നമുക്ക് ആ വീഡിയോ വെച്ചിട്ട് പറയാനുള്ളത്, ആ മസാഫിയുടെ ഇപ്പോൾ ഉള്ളത് അവരുടെ എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതായത് വൈറ്റിലുള്ള ഹോട്ടൽ അവരുടെ അല്ല, അവരല്ല നടത്തുന്നതെന്ന്.
അവരുടെ അവരുടെ നമുക്ക് നമുക്ക് നമുക്കറിയാം.
ആ ഓക്കെ.
അപ്പോൾ ഈ നല്ല ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്.
മസാഫിയുടെ ഫുഡ് എങ്ങനെയുണ്ട്? ആണല്ലേ?
നമുക്ക് നല്ല ഫുഡാണ്.
ഇപ്പൊ ഇവിടെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നമ്മളെല്ലാം ഇവിടെയുള്ള എല്ലാ ഐറ്റവും നമ്മൾ കഴിച്ചാണ്.
ആണല്ലേ?
ഇവിടെയുള്ള എല്ലാ ഐറ്റവും നമ്മൾ കഴിച്ച് നമുക്കൊന്നും പറയാനില്ല എല്ലാവർക്കും.
ഓ ചേച്ചി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡായിരുന്നു. ഞാൻ ശരിക്കും ഈ അടുത്തൊരു വീഡിയോ കണ്ടായിരുന്നു. പക്ഷെ അത് വെച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഭയങ്കര ഡിഫറൻസ് ആട്ടോ.
അതെല്ലേ?
ഞാൻ ഇതിനു മുമ്പും കഴിച്ചിട്ടുണ്ട്.
ഓ, മസാഫി നേരത്തെ മസാഫിയുടെ ഫുഡ് നേരത്തെ കഴിച്ചിട്ടുണ്ടല്ലേ?
പക്ഷെ ഫുഡ് ആ ഫുഡ് നേരത്തെ കഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ നെഗറ്റീവ് കേട്ടിട്ട് പേടിയുണ്ടായിരുന്നോ?
ആ- ആ നെഗറ്റീവ് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നോർമൽ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഇതെന്താണ് ഇങ്ങനെ കേട്ടതെന്ന് നമുക്ക് ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഫുഡ് സൂപ്പറായിരുന്നു,
നേരത്തെ കഴിക്കുന്നിടത്ത് നേരത്തെ കഴിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ്?
ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ലല്ലേ?
നമ്മൾ കഴിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇന്നത്തെ ഫുഡും സൂപ്പർ ഫുഡായിരുന്നു.
അതെല്ലേ?
റൈസും ഒക്കെ സാധാരണ കഴിക്കണേ ഇത്തിരി കൂടുതലാണ് ഞങ്ങളിന്ന് കഴിച്ചേക്കുന്നത്.
അതെല്ലേ? ഓക്കെ ചേച്ചി. ആ, ചേ- ചേച്ചി ഫുഡ് കഴിച്ചായിരുന്നോ?
കഴിച്ചായിരുന്നു.
എങ്ങനെയുണ്ട്?
ആ, നല്ല ഫുഡായിരുന്നു, ടേസ്റ്റി ആയിരുന്നു.
ആണല്ലേ? അതെല്ലേ? ഓക്കെ, ഇനിയൊരു എന്തോ?
നോ ഒത്തിരി സ്പൈസ് ഇല്ലായിരുന്നു, നോർമലായിരുന്നു, ഒത്തിരി സ്പൈസ് ഒന്നും ഇല്ലായിരുന്നു.
അതെല്ലേ? ഇനി ഇപ്പം വീട്ടിലൊരു ഫംഗ്ഷൻ വരുവാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുമോ?
എല്ലാവർക്കും പിന്നെ പിന്നെ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഉറപ്പായിട്ടും കൊടുക്കുമല്ലോ. ഓക്കെ, thank you കേട്ടോ.
Thank you.
നന്നായിരുന്നു. ടേസ്റ്റി ആണോ? ഏ, ഇത് കഴിച്ചിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും? കുഴപ്പമൊന്നുമില്ലല്ലോ? ഹാപ്പി അല്ലേ? വീട്ടിലേക്ക് ഒരു ഫംഗ്ഷൻ വരുവാണെങ്കിൽ കൊടുക്കാൻ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുമോ? ഉറപ്പല്ലേ? എടോ, ആ, താന് ഫുഡ് കഴിച്ചായിരുന്നോ ഇവിടുത്തെ?
ആ, കഴിച്ചായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലായിരുന്നു.
ഓക്കെ, താൻ ഈ അടുത്ത സമയത്ത് മസാഫിയുടെ ഒരു ഇഷ്യൂ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു.
ബീഫിന്റെ?
ആ, കണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, പൊതുവേ ലൈക്ക് കൊച്ചിക്കാർക്കൊക്കെ മസാഫ് നല്ല അടിപൊളിയാണ്.
ഓക്കെ,
എല്ലാവരും നന്നായിട്ട് കഴി ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ട്.
എങ്ങനെയും നെഗ് കേട്ടിട്ടുണ്ടോ?
എങ്ങനെ ഇല്ല, ഇതുവരെ അങ്ങനെ ആ, ഇതായിട്ടൊന്നും കേട്ടിട്ടൊന്നുമില്ല, ഓവറായിട്ടൊന്നും കേട്ടിട്ടൊന്നുമില്ല.
ആ ഓക്കെ അല്ലേ?
ആ.
ഓക്കെ, തനിക്ക് ഓക്കെ ആണ്. തൻ്റെ ഫ്രണ്ട്സ് ആയാലും ഇപ്പം നിങ്ങൾ ചെറുപ്പക്കാരാണല്ലോ.
ആ.
ഓക്കെ, നിങ്ങളുടെ ഇതിൽ ഓക്കെ ആണ്.
ആ, ഞങ്ങളുടെ കയ്യിലൊക്കെ ഓക്കെ. ഞങ്ങിപ്പോ ഫ്രണ്ട്സായിട്ടൊക്കെ പോവാറൊക്കെ ഉണ്ട്. സെറ്റാണ്, നല്ല സ്ഥലം.
ഓക്കെ മോളെ, ഫുഡ് കഴിച്ചോ നീ?
ഓക്കെ, വൈബാണ്. ആ, കഴിച്ചു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
അടിപൊളിയായിരുന്നു.
ആണല്ലേ? നേരത്തെ ഇവർക്ക് ഫുഡ്, I mean നിങ്ങൾ നേരത്തെ ഇതിൻ്റെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ? മസാഫിയുടെ കഴിച്ചിട്ടുണ്ട്.
ആ, കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫുഡായിരുന്നു. പിന്നെ കാറ്ററിംഗ് ആയാലും വീട്ടിലെ എല്ലാ പരിപാടിക്കും ഓർഡർ കൊടുക്കാറ് വിളിക്കാം.
എൻ- അതെ അല്ലേ? ഓക്കെ, അപ്പൊ ഇനി എന്തേലും ആ, ഒരു ആൾ പറയാണ് അവിടുത്തെ ഫുഡ് കൊള്ളൂല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
കൊള്ളൂലെന്ന് പറയാൻ ഞങ്ങൾ കഴിച്ചതിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ആണല്ലേ? ഓക്കെ കേട്ടോ.
മസാഫിയുടെ ഫുഡ് ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കഴിക്കണേന്ന്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റി ഗുഡ് ഫുഡ്, നല്ല സർവീസ്, എല്ലാം കൊണ്ട് വെല്ലായിട്ടാണ് തോന്നിയത്.
കുറേ കുറേ നാളുകളായിട്ട് ഞാൻ ഈ കാറ്ററിങ്ങിൻ്റെ കൂടെയാണുള്ളത്. ഇവരുടെ ഫുഡാണെങ്കിലും നല്ല ഫുഡാണ്, വൃത്തിയാണ് എല്ലാത്തിനും. നല്ല, നമ്മളിപ്പോൾ എന്തിനാണെങ്കിലും നല്ല സഹകരണമാണ് ഇവർക്ക്. എന്താ മുസഫി ആണ് ഇവരുടെ കാറ്ററിങ്ങിൻ്റെ പേര്.
ഞങ്ങൾ സ്ഥിരമായിട്ട് റെഗുലർ കസ്റ്റമറാണ് മസാഫിയില. അപ്പോൾ ഞങ്ങൾക്കൊരു പ്രോഗ്രാം വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ആലോചിച്ചപ്പം നമുക്ക് ഫസ്റ്റ് ചോയ്സ് മസാഫി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്താണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോയി കഴിക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. വേറെ മറ്റുള്ള ഹോട്ടലുകളിലൊക്കെ ചില സമയത്ത് മറ്റുള്ള രീതിയിലുള്ള ആൾക്കാരൊക്കെ വരും. പക്ഷേ മസാഫിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മാന്യമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ, ഫാമിലി ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്. ഞങ്ങൾ ഇങ്ങനത്തെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഞങ്ങൾ മസാഫിനെ യൂസ് ചെയ്യണത് കൂടുതൽ. പിന്നെ ഈ പറഞ്ഞ പോലെ സഹീർ ആണെങ്കിലും മസാഫിയുടെ ഓണർ സഹീർ ഇപ്പൊ ബിന്ദാസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ താഴത്തെ പൊന്നുരുന്നി പാലത്തിന്റെ താഴത്തെ ഒരു ഹോട്ടൽ പുതിയത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, അവിടെയും നല്ല അറ്റ്മോസ്ഫിയർ ആണ്, നല്ല ആംബിയൻസ് ആണ്. പുതിയ ഹോട്ടലിന്റെ മാത്രമല്ല നല്ല ഫുഡാണ്, ചീപ്പ് ആൻഡ് ക്വയറ്റ് ആണ്. പിന്നെ അത് മാത്രമല്ല നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി, പിന്നെ നൈസ് ബില്ലാണ്. എന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ള റേറ്റേ ഉള്ളൂ എല്ലാത്തിനും. ഇപ്പൊ നമ്മൾ സാധാരണ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഹൈ റേഞ്ചാണ്. ഇപ്പൊ മൾട്ടി കുസിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ വളരെ കൂടുതൽ ബില്ലുകളൊക്കെയാണ്. അപ്പം നമുക്ക് നമ്മുടേതായ സ്റ്റൈലിൽ തനത് നാടൻ സ്റ്റൈലിലുള്ള ഫുഡ് നമുക്കവിടെ കഴിക്കാം. അതുകൊണ്ടാണ് ഞങ്ങളവിടെ പോണത്.
ഇത് ഫുഡ് ചിക്കൻ ബിരിയാണിയാണ്. നല്ല അടിപൊളി ഫുഡാണ്. ഇവരുടെ ഫുഡ് പണ്ട് തൊട്ടേ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഫുഡിന് ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ, ഞാൻ നാളുകളായിട്ട് കഴിക്കുന്നതാണ്, ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വൈറ്റിലയിൽ എന്തോ ഒരു കേസ്, അത് ഇവരുടെ ഹോട്ടലും കാര്യങ്ങളൊന്നും അല്ല, അവരല്ല ഇപ്പം നടത്തുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് ഫുഡാണ്. ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളും നൈസാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ ഇപ്പം നമ്മളെല്ലാവരും, അതായത് ഞാൻ ഉൾപ്പെടെ ഒത്തിരി ഷെയർ, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷെയർ പോകുന്നത്. ഒരുപാട് പേര് കണ്ടു. അതായത് എനിക്ക് ഉച്ചയ്ക്ക് ഇട്ടു, വൈകുന്നേരം ആയപ്പോഴത്തേക്കും വൺ മിനിറ്റിനടുത്ത് കയറി വീഡിയോ ഫേസ്ബുക്കിൽ. അപ്പം ഒരുപാട് പേര് ഈ വീഡിയോസ് കണ്ടു. എല്ലാവരും വിചാരിക്കുന്നത് മസാഫിയാണ് ആ തെറ്റുകാർ. ഒരിക്കലുമല്ല, മസാഫി അല്ല. മസാഫി ഇപ്പം കൊടുത്തേക്കുന്ന ആ ഹോട്ടൽ, എനിക്ക് ആ ഹോട്ടലിൻ്റെ പേര് ഓർമ്മയെ വരുന്നില്ല. മസാഫി എന്നുള്ള ബ്രാൻഡ് ഉള്ളതുകൊണ്ടാണ് ആ പേര് ഓർമ്മ വരാത്തത്. അപ്പം മസാഫി അല്ല തെറ്റ് ചെയ്തേക്കുന്നത്, ആ കൊടുത്തേക്കുന്ന ഹോട്ടലാണ്. സോ നമുക്ക് ഈ കാര്യത്തിൽ മസാഫിയെ കുറ്റം പറയാൻ പറ്റില്ല. ഇവർക്ക് ഇത് മാത്രമല്ല ഹോട്ടൽസ് ഉള്ളത്, മറ്റിടത്ത് ഹോട്ടലുണ്ട്, ഇനി അടുത്ത വ- വരാനും അല്ലേ, ഒരുപാ ഒരുപാട് വരാനും ഉണ്ട്.
അതെ, പുതിയ
സോ അവിടുത്തെ ഫുഡ് മോശമല്ല, മനസ്സിലായില്ലേ? ഞാനും തെറ്റിദ്ധരിച്ചു, തെറ്റായോണ്ടാണ്.
നിങ്ങൾ മോശമല്ല, നിങ്ങളും വന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആണല്ലോ.
അതെ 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 ഉം.
അപ്പം നിങ്ങൾക്ക് ഉറപ്പ് ഉറപ്പ്
തെറ്റിദ്ധാരണ ആയോണ്ടാണ് ഞാനിത് തിരുത്താൻ വേണ്ടി എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ വീണ്ടും വന്നത്. കാരണം അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. കാരണം ചെയ്യാത്ത ഒരു കുറ്റം അനുഭവിക്കുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്, മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അത് ഈ ചേട്ടനും ഒരുപാട് അനുഭവിച്ചു. അത് കേട്ടപ്പോൾ തൊട്ട് ഞാനും വേദനിച്ചു. കാരണം ഒരാളെ നമ്മൾ താഴ്ത്തി കെട്ടാൻ പാടില്ലല്ലോ ചെയ്യാത്തൊരു കുറ്റത്തിന്. അപ്പം എൽ- ഇത്രയേ ഉള്ളൂ. സോ എന്തായാലും എൻ്റെ ഭാഗത്തു നിന്ന് ചേട്ടന് വിഷമം ഉണ്ടായെന്ന് എനിക്കറിയാം.
അല്ല, വിഷമമൊന്നുമല്ല, കാരണം നമുക്ക് മ- മറ്റുള്ള ആൾക്കാർ നമ്മളെ അവർ തെറ്റിദ്ധരിച്ചത് അത് ഒന്ന് മാറണം.
അല്ല, ഓ, എനിക്കറിയാം. ആ
അതുകൊണ്ടാണ്
അത്രേ ഉള്ളൂ.
അത് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
ഞാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല, എന്തായാലും ഇങ്ങനെ സ്ഥാപനം വരുമ്പോ ഉണ്ടല്ലോ ശത്രുക്കളുണ്ടാവും അല്ലേ?
ഉറപ്പാണ് അത്. അത് ഏതൊരു കച്ചവടത്തിലും ഏതൊരു പ്രസ്ഥാനത്തിനും ആ ആ ഉറപ്പാണ് അതുണ്ടാവും.
ആ അവര് ഇതിനകത്ത് വന്ന് നെഗറ്റീവ് അടിക്കാം, ഏ, എന്തിനും ചെയ്യാം.
ആ
അത് എനിക്ക് ബാധിക്കുന്ന, I mean എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് കണ്ടിട്ട് അവരാണ് തീരുമാനിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പൊ മസാഫിയുടെ സ്ഥിരം ആൾക്കാരുണ്ട്. നമുക്ക് ഈ ഇപ്പം തന്നെ ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചു എന്താണ് അഭിപ്രായം.
അല്ല, നിങ്ങൾ നിങ്ങളൊരു
എല്ലാവർക്കും യൂത്തിനായാലും പ്രായമുള്ളവർക്കായാലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ.
അല്ല, നിങ്ങൾ അതിനൊരു കാര്യം ചെയ്ത് ഇപ്പം എന്നെ നമ്മളിപ്പം നിങ്ങൾ ആ പരിസരത്തുള്ള കടക്കാരോട് ചോദിച്ചാൽ, നമ്മളെ തൊട്ടടുത്തുള്ള കട അവിടുത്തെ സ്ഥിരമായിട്ട് വന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുണ്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ
നിങ്ങൾ ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് തന്നെ നേരിട്ട് അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ അതെ
ആര് തന്നെ ആ പരിസരത്ത് വൈറ്റിലെ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ആകെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരു കടയാണ് മസാഫി റെസ്റ്റോറൻറ്റ്.
ഉം ഉം.
ഞാൻ ആ ഇത്ര കാലം വരെ ഞാൻ ആ രൂപത്തിലാണ് നടത്തിക്കൊണ്ടുപോയത്. അപ്പം ഇപ്പം ഇങ്ങനെ ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതാണ് നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്.
അതെ അതെ എല്ലാം ഓക്കെയാണ്. ഇനി എന്തായാലും ആ, അടിപൊളിയാവട്ടെ. ഇനി തെറ്റുകൾ ഉണ്ടാകാതിരിക്കാൻ നോ- ശ്രമിക്കുക. ഇത് ചേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടായ ചെറിയൊരു മിസ്റ്റേക്കാണ് ആ ബോർഡ് മാറ്റാഞ്ഞത്.
ശ്രമിക്കുക നമ്മൾ
അപ്പം ആ അതപ്പം ചേട്ടൻ പെട്ടെന്ന് തിരുത്തുക.
തീർച്ചയായും ഞാൻ ഉടനെ മാറ്റും അത്.
അതുപോലെ തന്നെ ആ, എന്താണ് അടുത്ത സ്ഥാപനങ്ങളും ഒരു തെറ്റ് സംഭവിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. മനസ്സിലായില്ലേ?
നമ്മൾ മാക്സിമം തന്നെ നോക്കിയിട്ടാണ് ഒരു റെസ്റ്റോറൻറ്റ് നടത്തി കൊണ്ടുവന്നത്.
ആ, നമ്മളെ കൊണ്ട് ഫുള്ള് കഴിക്കുക. ഇപ്പൊ എന്ത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഹോട്ടലിലേക്ക് ഒരാൾ നോക്കാൻ വേണ്ടി വേണം അല്ലേ? ചേട്ടൻ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് അല്ലേ? അപ്പൊ അവർക്കുണ്ടായ തെറ്റതാ, അവരാരും ഇല്ലായിരുന്നു.
അവർക്ക് അതിനുള്ളൊരു ആൻസറും അവർക്ക് അത് ആ ഒരു പ്രശ്നം എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ള അവർക്ക് പറയാൻ പറ്റിയില്ല.
ആ ഉം.
ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അത് എന്താ റീസൺ എന്നുള്ള. അവരോട് ചോദിച്ചപ്പോൾ എട്ട് മണിക്ക് വാങ്ങിക്കൊണ്ടുപോയി ബീഫ്, അത് പതിനൊന്നര മണിക്ക് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ട് കേടാവും.
അതെ അതെ അതെ
പിന്നെ അവിടെയുള്ള ബീഫും കേടാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഞാനത് ആരെയും ഇതാക്കിയിട്ട് പറഞ്ഞല്ല, അങ്ങനെ സംഭവിക്കാം.
ഉം. ഉം.
കാരണം വെച്ചാൽ നമ്മളിപ്പോഴുള്ള ചൂടും പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാണ്, അങ്ങനെയും കേടാകാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. അപ്പം ഏഹ്, ഇത്രയേ ഉള്ളൂ. മറ്റു ഹോട്ടൽസ് ആൾക്കാരായാലും ആഹാരം കഴിക്കാനുള്ളതാണ്, അത് മനസ്സ് നിറഞ്ഞ് കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പൈസ കൊടുക്കുമ്പോൾ ഒരു സന്തോഷം വേണം, എൻ്റെ പൈസ പോയി എന്നുള്ളതല്ല അല്ലേ? നമ്മൾ കൊടുത്തത് വെർത്താണെന്ന് അറിയിക്കാൻ വേണ്ടി നമുക്ക് സന്തോഷമായിട്ടിരിക്കണം. അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുക. മാക്സിമം നിങ്ങളെല്ലാവരും നെഗറ്റീവ് കണ്ടപ്പോൾ ഷെയർ ചെയ്തവരാണ്, സപ്പോർട്ട് ചെയ്യുക.
മസാഫിക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ അത്രയും കട്ട് ഒരു ആ ഇത്ര ഒരു ആ ഒരു ഇതിൽ നിന്ന് വന്നതാണ് നമ്മൾ ഇത്രയും.
ആ അതെ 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 നിങ്ങൾ നെഗറ്റീവ് കണ്ടപ്പം നിങ്ങൾ ഷെയർ ചെയ്തവരാണ്.
ആ
അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം ചേട്ടാ എല്ലാം നന്നായിട്ട് നടക്കട്ടെ. ഓക്കെ അല്ലേ?
okay okay bro, okay okay.